പ്രിയപ്പെട്ട കുട്ടികളെ, സ്വദേശ് മെഗാ ക്വിസ് 2025 സ്കൂൾ തലത്തിൽ ചോദിച്ച, യുപി വിഭാഗത്തിൽ ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം: 1938-ലെ കോൺഗ്രസ് സമ്മേളനം അംഗീകരിച്ച ഗാന്ധിജിയുടെ അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതിയുടെ പേര്? 1938-ലെ കോൺഗ്രസ് സമ്മേളനം അംഗീകരിച്ച ഗാന്ധിജിയുടെ അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരാണ് വാർധാ പദ്ധതി അഥവാ നയീം താലിം. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ്? ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവാണ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ജെ.ബി. കൃപലാനി. ഗാന്ധിജി കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ വർഷം? 1924-ലെ ബെൽഗാം സമ്മേളനത്തിലാണ് ഗാന്ധിജി കോൺഗ്രസിൻ്റെ അധ്യക്ഷനായത്. വല്ലഭായ് പട്ടേലിനെ സർദാർ എന്നാദ്യമായി വിശേഷിപ്പിച്ചതാര്? സർദാർ എന്ന് വല്ലഭായ് പട്ടേലിനെ ആദ്യമായി വിശേഷിപ്പിച്ചത് ഗാന്ധിജി. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങളടങ്ങിയ രേഖ? വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങളടങ്ങിയ രേഖയാണ് Red Data Book. Red Data Book. രാത്രിമഴ ചുമ്മാതെ കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടലച്ചും കനിഞ്ഞിരിക്കുന്നൊരു യുവതിയാം ഭ്രാന്തിയെപ്പോലെ. ഇത് ആരുടെ വരികൾ? സുഗതകുമാരിയുടെ വരികളാണ്. ദേശബന്ധു എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി? ദേശബന്ധു എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാണ് സി.ആർ. ദാസ്. ഏറ്റവും കൂടുതൽ തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ വ്യക്തി? ഏറ്റവും കൂടുതൽ തവണ ഐഎൻസിയുടെ പ്രസിഡന്റായ, അധ്യക്ഷനായ വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. 2025 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ മുദ്രാവാക്യം? 2025 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ മുദ്രാവാക്യമാണ് ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കുക, പ്ലാസ്റ്റിക് മാലിന്യം ഇല്ലാതാക്കുക. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരം? സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. നെഹ്റു ആദ്യമായി കിസാൻ മാർച്ച് സംഘടിപ്പിച്ചത് എവിടെയാണ്? നെഹ്റു ആദ്യമായി കിസാൻ മാർച്ച് സംഘടിപ്പിച്ചത് പ്രതാപ്ഗർ. പ്രതാപ്ഗർ. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആരാണ്? ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് സുബ്ബറാവു, പൈതിമാരു വെങ്കട സുബ്ബറാവു. 2025 ഐസിസി ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യന്മാർ? 2025 ഐസിസി ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യന്മാരാണ് ദക്ഷിണാഫ്രിക്ക. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഐറിഷ് വനിത? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഐറിഷ് വനിതയാണ് ആനി ബസന്റ്. 2025-ലെ കേരള സാഹിത്യ അക്കാദമിയുടെ യുവസാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതി? 2025-ലെ കേരള സാഹിത്യ അക്കാദമിയുടെ യുവസാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതിയാണ് റാം കെയർ ഓഫ് ആനന്ദി. അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി. വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതാര്? വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അരവിന്ദ ഘോഷ്.
ഓപ്പറേഷൻ സിന്ദൂറിന് വഴിവെച്ച പഹൽഗാം ഭീകരാക്രമണം നടന്നതെന്ന്? ഓപ്പറേഷൻ സിന്ദൂറിന് വഴിവെച്ച പഹൽഗാം ഭീകരാക്രമണം നടന്ന വർഷം 2025 ഏപ്രിൽ 22. 1857-ലെ കലാപത്തിൽ കാൺപൂരിലെ വിപ്ലവ നേതാവ്? 1857-ലെ കലാപത്തിൽ കാൺപൂരിലെ വിപ്ലവ നേതാവാണ് നാനാ സാഹിബ്. ശുഭാംശു ശുക്ല ഉൾപ്പെട്ട ബഹിരാകാശ ദൗത്യ സംഘത്തിന്റെ പേര്? ശുഭാംശു ശുക്ല ഉൾപ്പെട്ട ബഹിരാകാശ സംഘത്തിന്റെ പേരാണ് ആക്സിയം 4. ടൈ ബ്രേക്കർ ചോദ്യം പരിചയപ്പെടാം. ഗാന്ധിജിയുടെ ഹരിജനോദ്ധാരണ യാത്ര അവസാനിച്ചതെവിടെ? ഗാന്ധിജിയുടെ ഹരിജനോദ്ധാരണ യാത്ര അവസാനിച്ചത് വാരണാസിയിൽ. വളരെയധികം വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ വിധിയുമായി ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള കരാർ ഉണ്ടാക്കിയിരുന്നു. 1947 ഓഗസ്റ്റ് 14-ന് രാത്രിയിലെ ഒരു പ്രസ്താവനയാണിത്. ആരുടേതാണ് ഈ പ്രസ്താവന? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് അബ്ബാസ് തിയാബ്ജി. ഔദ്യോഗികമായി വൃക്ഷം, ജീവി, പക്ഷി, ചെടി എന്നിവയെ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യ ജില്ല? ഔദ്യോഗികമായി വൃക്ഷം, ജീവി, പക്ഷി, ചെടി എന്നിവയെ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലയാണ് കാസർഗോഡ്. വൃക്ഷം കാഞ്ഞിരം, ജീവി പാലപ്പൂവനാമ, പക്ഷി വെള്ളവരയൻ കടൽപ്പരുന്ത്, ചെടി പെരിയ പോളിത്താളി. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റായിരുന്നു ജവഹർലാൽ നെഹ്റു. വീഡിയോ ഉപകാരപ്രദമായി തോന്നിക്കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതുവരെ ബൈ.